കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പോൾ ഞാൻ ഓഗസ്റ്റ് എട്ടാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ യു എയിലാണ്, ദുബായിലാണ്. അപ്പോൾ ദുബായിലാണ് കൺസൾട്ടിങ്. അപ്പം ഒരുപാട് പേര് എന്നെ വന്ന് കാണാറുണ്ട്, ഒരുപാട് പേര് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. എൻ്റെ ദുബായ് നമ്പർ അല്ലേ നിങ്ങൾക്ക് വിളിക്കാം. ദുബായ് നമ്പർ ദുബായിൽ നിന്ന് വിളിക്കുന്നവർക്ക് zero five zero six zero one two three double six ഈ നമ്പറിൽ, ദുബായ് നമ്പറിൽ എട്ടാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ നിങ്ങൾക്ക് വിളിക്കാം. അത് കഴിഞ്ഞാൽ അടുത്ത മാസത്തെ കൺസൾട്ടിങ് എന്ന് പറയുന്നത് പാലക്കാട് ഇരുപത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തേഴാം തീയതി, എറണാകുളം ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി, താമരശ്ശേരി സിറ്റി മോളിൽ ഓഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതി. ഇങ്ങനെയാണ് അടുത്ത മാസത്തെ കൺസൾട്ടിങ്. ബാക്കിയുള്ള ടൈമിലൊക്കെ നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് അവിടെ അപ്പോയിൻമെൻറ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് പ്രകൃതിക്ഷോഭം വളരെ ശക്തമാണ്. എറണാകുളത്ത് ആ ഭാഗത്തൊക്കെ ശക്തമായ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്നാറിലും അവിടെ ഇവിടെ എല്ലാം ശക്തമായ കാലാവസ്ഥയാണ്. ഞാൻ കഴിഞ്ഞ തവണയും പറഞ്ഞു, കാലാവസ്ഥ വളരെ ശ്രദ്ധിക്കണം. മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. മരണങ്ങളൊന്നും തന്നെ സംഭവിക്കാതെ ഇരിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ, പൊന്നു പടച്ച തമ്പുരാനെ, ഈശോയെ എന്നൊക്കെ സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. എങ്കിലും നിങ്ങളെല്ലാ പേരും പ്രാർത്ഥിക്കണം. അത് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ അപകടങ്ങൾ വരുത്തി വെച്ചതിന് ശേഷം നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളെല്ലാ പേരും പ്രാർത്ഥിക്കണം. ഇന്ന് ഞാൻ, നാളെ നീ എന്നുള്ള തത്വമാണ്. ഇതെല്ലാവർക്കും സംഭവിക്കാം. ആർക്ക് വേണമെങ്കിലും ഏത് സമയത്തും എന്തപകടവും സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മളൊരു ഉപേക്ഷ കുറവ് വിചാരിക്കരുത്. നമ്മൾ ഉടൻ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം അനുസരിച്ച് മാറി താമസിക്കും. എനിക്കതിൻ്റെ ഓരോ കാര്യങ്ങളറിയാം. എനിക്ക് ഉൾവിളിയുടെ ഭാഗമായിട്ട് ചില സംഭവങ്ങളൊക്കെ കാണുമ്പം പേടി വരും. ചിലത് പ്രാർത്ഥിക്കുകയും ചെയ്യും. ചിലത് നമുക്ക് തടയാൻ പറ്റും, ചിലത് തടയാൻ പറ്റത്തില്ല. അതാണ് ഇതിനകത്ത് വരുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം. പക്ഷേ ശാസ്ത്രലോകത്തിന് അവരത് മുൻകൂട്ടി പറയണം. അവരുടെ കയ്യിൽ വൻ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ ഉള്ളതും നൂറുകണക്കിന് ആൾക്ക് സയൻറ്റിസ്റ്റുമാരൊക്കെ ഉള്ളതാണ്. അപ്പോൾ പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് അലർട്ട് തരാൻ അവർക്ക് കഴിയണം. അല്ലാതെ അത് കഴിഞ്ഞതിന് ശേഷം, ജീവനുകൾ പൊലിഞ്ഞതിന് ശേഷം അലർട്ട് തന്നിട്ട് ഒരു കാര്യവും ഇല്ല. എങ്കിൽ പിന്നെ അങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ ആവശ്യം പോലും നമുക്ക് വേണ്ടി വരത്തില്ല. അതാണ് അതിൻ്റെ കാര്യം. നമുക്ക് മുൻകൂട്ടി അറിയണം. നമുക്ക് ജനങ്ങളെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം, അതാണ് നമ്മുടെ പ്ലാനിങ്. പിന്നെ ഈ വേലിയേറ്റം വേലിയിറക്കമുള്ള സമയത്ത്, വേലിയേറ്റമുള്ള സമയത്ത് ഒരു കാരണവശാലും ഡാം തുറക്കരുത്. അത് വളരെയധികം ശ്രദ്ധിക്കണം. അതിന് മുമ്പേ തന്നെ ഡാമുകളെല്ലാം ക്ലിയർ ചെയ്യണം. കാലാവസ്ഥ പ്രകൃതിക്ഷോഭങ്ങൾ, ചക്രവാത ചുഴികളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അടുത്തോണ്ട് തന്നെ ന്യൂനമർദ്ദം വരാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. എന്നെ സംബന്ധിച്ചോളം അതായത് ചിങ്ങം പതിനേഴ്, ചിങ്ങം തുടങ്ങി പതിനേഴ് വരെ നമ്മൾ ഭയക്കേണ്ട ഒരു ഇതായിട്ടാണ് വരുന്നത്. കർക്കിടകം തുടങ്ങി ചിങ്ങം തുടങ്ങി പതിനേഴ് വരെ നമ്മൾ വളരെ അലർട്ടായിട്ട് തന്നെ ഇരിക്കണം. ഒരിക്കലും ഒരു പ്രയാസത്തിലേക്ക് നമ്മളാരും പോകരുത്. ഒരു പാഠം പഠിച്ച് കിട്ടിയാൽ നമ്മൾ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയ സമയത്ത് നമ്മൾ പാഠം പഠിച്ചതാണ്. ഇപ്പോഴും മുപ്പത്തിരണ്ട് സഹോദരങ്ങളെ കാണാനില്ല, അവരുടെ ഡെഡ് ബോഡി പോലും കിട്ടിയിട്ടില്ല. അതാണ് അതിനകത്ത് വരുന്നൊരു കാര്യം. അപ്പം അതുകൊണ്ട് നമ്മൾ സേഫായിട്ടുള്ള സോണിലേക്ക് നിങ്ങൾ മാറണം. ചിങ്ങം പതിനേഴ് വരെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമായിട്ടാണ് കാണുന്നത്. അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം. പല ന്യൂനമർദ്ദങ്ങളും അടുത്തുകൊണ്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ പെയ്യാത്ത മഴകൾ നമ്മുടെ രാജ്യത്ത് എന്താണ് ഇപ്പോൾ കേരളത്തിൽ മിക്കവാറും എല്ലാ മാസവും മഴയുള്ള ഒരു സമയമായിട്ട് വരികയാണ്. അപ്പം അത് നമ്മളെ സംബന്ധിച്ചോളം വലിയ പ്രയാസങ്ങൾ നിറയും. നമ്മുടെ നാടിനെ സംബന്ധിച്ചോളം ദുരിതങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നാൽ അത് നാടിന് നഷ്ടമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി നമുക്കറിയണം. ഇനി നമുക്കതൊക്കെ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നക്ഷത്രത്തിലുള്ള സഹോദരങ്ങൾ കടലിലും കായലിലൊന്നും ആവേശം മൊത്തം ഇറങ്ങരുത്. പിന്നെ വന്നിട്ട് വൈദ്യുതിയുമായിട്ട് ബന്ധം വരുമ്പോൾ വളരെ സൂക്ഷിക്കണം. വൈദ്യുതി, അഗ്നി ഇതൊക്കെ വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോയാൽ മതി. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ പകർച്ചവ്യാധികൾ ചിലപ്പോൾ നമ്മൾക്ക് നേരിടേണ്ടതായിട്ട് വരും. അതും നമ്മൾ അലർട്ടായിട്ട് തന്നെ ഇരിക്കണം. ഇത് കലിയുഗ ജ്യോതിഷത്തിൻ്റെ അലർട്ടാണ്. അത് വളരെ ഷാർപ്പായിട്ട് തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോകം കാണുന്ന എല്ലാ കാര്യങ്ങളും കലിയുഗ ജ്യോതിഷം മുൻകൂട്ടി പറഞ്ഞതാണ് ലോകം കാണുന്നത്. ഇന്ന് ജനങ്ങൾക്കത് അറിയാം, ജനങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലും ഒരു പ്രവാചകനുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. പക്ഷേ നമുക്ക് ഡേറ്റ അവൈലബിലിറ്റി ഇല്ല. ഒരു വ്യക്തിയുടെ കാര്യം നമുക്ക് വ്യക്തമായിട്ട് തന്നെ പറയാം. അതുപോലെ പ്രകൃതിയുടെ കാര്യം പറയാൻ നമുക്ക് അലർട്ടില്ല. നമുക്കതിന് വേണ്ട മെറ്റീരിയൽ അവൈലബിലിറ്റി ഇല്ല. ഇല്ലെങ്കിൽ നമുക്കത് വളരെ വ്യക്തമായിട്ട് പറയാം. പിന്നെ ഈ കാലത്ത് ആർക്കും സിക്സ് സെൻസ് ഒന്നുമില്ല. അങ്ങനെ സിക്സ് സെൻസ് ഉള്ള ഒരാളും ഈ ഭൂമിയിലില്ല. രണ്ടായിരത്തിന് ശേഷം അങ്ങനെ സിക്സ് സെൻസ് ആർക്കും കിട്ടത്തില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ചന്ദ്രൻ്റെ സ്ഥിതി കുറച്ച് വീക്കാണ് എന്നും പറഞ്ഞ് നമ്മൾ കൂടുതൽ ഭയക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഒരുപാട് പേരിങ്ങനെ ഭയപ്പെടുത്താൻ വേണ്ടി കുറേ ആൾക്കാരുണ്ട്. അത് ശ്രദ്ധിക്കണം. നമ്മൾ മുൻകൂട്ടി അത് പറഞ്ഞു തരുന്നു, അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. അത്രേ അതിനകത്ത് വരുന്നുള്ളൂ. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും വരുന്നില്ല. സ്വാഭാവികമായിട്ട് ഓരോ കാര്യങ്ങളും നമ്മൾ വളരെ ശ്രദ്ധ, ആവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അത്രത്തോളം അത്യാവശ്യമാണെങ്കിൽ മാത്രം പോവുക. പിന്നെ ഒന്നും പേടിച്ച് നമ്മൾ ജാഗ്രത മതി, ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും നമ്മളെല്ലാത്തിലും ഒന്ന് ശ്രദ്ധിക്കുക, ഗവൺമെൻറ്റുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ ലോകത്ത് സെപ്റ്റംബർ മുപ്പതിന് അകത്ത് വലിയൊരു ദുരന്തം ലോകം നേരിടേണ്ടതായിട്ട് വരും. അങ്ങനെ തന്നെയാണ് കാണുന്നത്. പലതും അടുത്ത് വന്ന് പോയി വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. യു എസ് എസ് ആറിൽ അവസാനമായിട്ട് ഇത് നടന്നു. അവസാനം കുറേ സ്ഥലങ്ങളിൽ ഇതുപോലെ സുനാമി അലർട്ടൊക്കെ കൊടുത്തു. സുനാമി അവിടെ നടന്നില്ല. അവസാനം ഗംഭീരമായിട്ടുള്ളൊരു സുനാമി ലോകത്ത് നടക്കും. അതാണ് എൻ്റെ ഭയം, അതാണ് എൻ്റെ ഒരു കാര്യം. ഇങ്ങനെ അലർട്ട് കിട്ടി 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 സിംറ്റംസ് തന്ന് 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 അവസാനം അത് വലിയൊരു ദുരന്തം ആയി മാറാതെ ഇരിക്കട്ടെ പൊന്നിൻ മഹാദേവ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. ഡെയിലി പ്രാർത്ഥിക്കും. എൻ്റെ ദീക്ഷ വെച്ച് ഞാൻ പറയും, എന്നെ എതിർക്കുന്നവരായാലും എന്നെ എന്ത് ചീത്ത പറയുന്നവരായാലും എല്ലാ പേരും നമ്മുടെ സഹോദരങ്ങളാണ്. മനുഷ്യകുലം എന്ന് പറയുന്നത് സഹോദരങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അതിനനുസരിച്ച് ചെയ്യണം. ഒരാപത്ത് വരുമ്പോൾ അത് ശത്രുവാണോ മിത്രമാണോ അങ്ങനെ ഒന്നും നമ്മൾ നോക്കില്ല. മനുഷ്യകുലം ഞാൻ പറയും എപ്പോഴും പലരും എൻ്റെ മുമ്പ് വന്നിരുന്ന് കരയുമ്പോൾ എനിക്കതിനകത്ത് പ്രയാസം തോന്നും. പ്രയാസം തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ മനുഷ്യനായതുകൊണ്ടാണ്, മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ഒരു ഫീലിങ്സ് അനുഭവിക്ക അനുഭവപ്പെടും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ മരങ്ങൾ ഒരുപാട് മുറിഞ്ഞു വീഴും. മരങ്ങളുടെ ചുവട്ടിലൊന്നും പോയി നിൽക്കാൻ പാടില്ല. അതും വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് തന്നെ, ചെറിയ കാര്യങ്ങളായിട്ടൊക്കെ ഇത് തോന്നും, പക്ഷെ ഒരു ജീവൻ പൊലിഞ്ഞാൽ നമുക്ക് രണ്ടാമത് തിരികെ കൊടുക്കാൻ ലോകത്ത് ഒരു മാർഗവും ഇല്ല. ഒന്ന് നശിച്ചു പോയാൽ പിന്നെ ഒരു മനുഷ്യൻ മരിച്ചു പോയാൽ രണ്ടാമത് ജീവൻ കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അത് ആ കുടുംബത്തിന് വലിയ പ്രയാസങ്ങളായിരിക്കും. ഒരു മനുഷ്യൻ ആ കുടുംബത്തിലെ ഗ്രഹനാഥൻ മരിച്ചാൽ ആ കുടുംബം തകിടം മറിയും. അതാണ് അതിനകത്ത് വരുന്നത്. മരണം സത്യം തന്നെയാണ്, എങ്കിലും കുറേ നാളും കൂടെയൊക്കെ ജീവിച്ചിരുന്നാൽ ചില കുടുംബങ്ങൾ അവരെ കൊണ്ട് രക്ഷപ്പെടും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എല്ലാ പേരും വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഞാൻ ഈ ഓരോ പ്രാവശ്യവും ഇങ്ങനെ വീഡിയോ ഇടുന്നത് നിങ്ങളത് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. Again and again I am telling. അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം. പിന്നെ എല്ലാ പേരും എല്ലാ മതത്തിലുള്ളവരും അവരവരുടെ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കണം. ഭഗവാനെല്ലാം ഒന്ന് തന്നെയാണ്, പക്ഷെ ഓരോ മതവും അതിൻ്റേതായ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ഓരോ ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നു. അത് പ്രാർത്ഥിക്കണം. അതാണ് ഇതിനകത്ത് വരുന്ന ഏറ്റവും വലിയ ഒരു കാര്യം. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇടയ്ക്ക് വീഡിയോ ഇടണം, അത് കാരണമാണ് ഇത് ഇട്ടത്. തീർച്ചയായും നിങ്ങൾ ജാഗ്രത ഉള്ളവരായിരിക്കണം. തീർച്ചയായും നിങ്ങൾ ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. ഈ മരങ്ങളുടെ അടുത്തൊന്നും പോയി നിൽക്കരുത്. മരം വീണ് മരണങ്ങളൊക്കെ സംഭവിക്കാം. പോരാത്തതുകൊണ്ട് വാഹനങ്ങളൊക്കെ മരത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്യരുത്. കാറ്റ് ഈ പ്രാവശ്യം ശക്തമായിരിക്കും. ചന്ദ്രൻ്റെ ഒരു രീതി അനുസരിച്ച് കാറ്റിന് വേഗത കൂടും. അപ്പം പലപ്പോഴും ചില ചുഴലിക്കാറ്റുകൾ പോലും ലോകത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇന്നാൾ ഞാൻ ഒരു ബോട്ട് അപകടം നടക്കുമെന്ന് പറഞ്ഞ് വായെടുത്തതേ ഉള്ളൂ. കണ്ണൂരൊരു ബോട്ട്, ഒരു ഫൈബർ ബോട്ട് അപകടം നടന്നു. ഉടൻ തന്നെ എല്ലാ പേരും എനിക്ക് അയച്ചു തന്നു. സാറ് വീഡിയോ ഇട്ടതേ ഉള്ളൂ, അത് സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ വ്യക്തമായിട്ട് എനിക്കൊരു ഉൾവിളിയുടെ ഭാഗമായിട്ടാണ് അത് തോന്നുന്നത്. അത് കാരണം പറയുന്നു, നിങ്ങൾ എല്ലാ സഹോദരങ്ങളും അത് ശ്രദ്ധിക്കണം. നമ്മുടെ ഒരു ജീവൻ പോയാൽ അത് വലിയ വില കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ മഴക്കെടുതിയിൽ ഇതൊക്കെയാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതുപോലെ the young bloods, അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കണം. എവിടെ പ്രകൃതി ദുരന്തം വന്നാലും അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കണം. അവർ നമ്മുടെ സേനയെ സഹായിക്കണം, പോലീസുകാരെ സഹായിക്കണം ഒക്കെ വേണം. എങ്കിലേ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്കൊരു അപകടം വന്നാലും ചെയ്യാൻ പറ്റൂ. ഇക്കാര്യത്തിലൊക്കെ മലയാളി ഒത്തൊരുമയാണ്. മലയാളിയെ കണ്ട് തന്നെ ലോകം പഠിക്കണം എന്ന് ഞാൻ പറയും. നമ്മളൊക്കെ ഒരു അപകടം നടന്നാൽ അവിടെ ഇവിടെ നിൽക്കുന്നവരെല്ലാം ഉടൻ തന്നെ വന്ന് അവരെയൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറ്റും. മറ്റേ നോർത്ത് ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയുള്ള ഒരു റാപ്പിഡ് ആക്ഷനൊന്നുമില്ല. അവിടെ ചിലപ്പോൾ അവർ നോക്കും, അല്ലെങ്കിൽ അവർ അവരുടെ കാര്യം നോക്കി പോകും. പക്ഷെ മലയാളികൾ അങ്ങനെയല്ല. അതാണ് മലയാളികളുടെ ഒരു പ്രത്യേകത. അതാണ് ഞാൻ മലയാളിയായിട്ട് ജനിച്ചതിൽ അഭിമാനം കൊള്ളുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ മലയാളികൾ എല്ലാ പേരും ഒരാളിറങ്ങിയാൽ അവരുടെ കൂടെ ആത്മാർത്ഥമായിട്ട് ജീവൻ കൊടുത്തു പോലും ഇറങ്ങാൻ തയ്യാറായിട്ടുള്ളവരുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്ന സമയത്ത് നമ്മളത് കണ്ടതാണ്. അർജുൻ്റെ അന്യ സംസ്ഥാനത്തിൽ ഒരു അപകടം നടന്നിട്ട് നമ്മൾ നമ്മുടെ അർജുനെ കൊണ്ട് ഡെഡ് ബോഡി ആയിട്ടെങ്കിലും ഇവിടെ വന്നു. പക്ഷെ അവിടെ ഡെഡ് ബോഡി പോലും എടുക്കാത്ത കർണാടകക്കാരുണ്ട്. അപ്പം അതൊക്കെ നമ്മുടെ ഒത്തൊരുമയാണ്. അതിനകത്ത് പത്രക്കാർക്ക് വലിയ പങ്കുണ്ട്. അവർ എന്തൊക്കെ പറഞ്ഞാലും വലിയ പ്രാധാന്യമുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർ കുറ്റം പറയുമെങ്കിലും പത്രക്കാരുടെ ഉണർന്ന് പ്രവർത്തിക്കുന്നത് കാരണം പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില ആൾക്കാർക്ക് വിഷമവും ദുഃഖവും പ്രയാസവും ഒക്കെ തോന്നും, അത്രയേ ഉള്ളൂ. അത് അവരുടെ റേറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് എന്തായാലും ന്യൂനതകളില്ലാത്ത ഒരു സിസ്റ്റം ഇല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് പക്ഷെ അവരും വലിയ കടമയാണ്. ഞാനും ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഞാനും അത് ചെയ്യാറുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും റോട്ടിൽ കിടന്ന് കണ്ടാൽ ഞാൻ എൻ്റെ കാറ് സൈഡിലേക്ക് ഒതുക്കിയിട്ട് ഞാൻ അവരെ ആശുപത്രിയിൽ നൂറ്റിയെട്ട് വിളിച്ച് കൊണ്ടുപോകും. അതെൻ്റെ കൊച്ചുനാൾ മുതലേ ഉള്ളൊരു ശീലമാണ്. എൻ സി സിയിലും അതിലൊക്കെ ഉള്ള പത്താം ക്ലാസ് മുതലേ ഉള്ളൊരു ശീലമാണ്. അത് കണ്ടിന്യൂ ചെയ്ത് തന്നെ മുന്നോട്ട് ഇപ്പോഴും പോകുന്നുണ്ട്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.